ഓൾ കേരള ടെയ്ലേഴ്സ് അസോസിയേഷൻ ഇടുക്കി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇടുക്കി ജില്ലാ തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ചെറുതോണി തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ഓഫീസിലേക്ക് നടത്തിയ മാർച്ചും ധർണയും എ കെ ടി എസ് സംസ്ഥാന കമ്മിറ്റി അംഗം ബി മനോഹരൻ ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ മാസം മുതൽ അംശാദായം ഇരുപത് രൂപയിൽ നിന്ന് അൻപത് രൂപയാക്കി വർദ്ധിപ്പിച്ചപ്പോൾ റിട്ടയർമെന്റ് തുക വർദ്ധിപ്പിച്ചുകൊണ്ട് സർക്കാർ ഇറക്കിയ ഉത്തരവ് അടിയന്തരമായി നടപ്പാക്കുക, പെൻഷൻ കുടിശ്ശികയും മറ്റ് ആനുകൂല്യങ്ങളും ഉടൻ വിതരണം ചെയ്യുക, തൊഴിലാളികൾ പെൻഷനാകുന്ന മാസം മുതൽ പെൻഷൻ നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് A K T A Idukki area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്.
അനുവദിക്കുക. പെൻഷൻ അപേക്ഷകർക്ക് കാലതാമസം വരാതെ പെൻഷൻ നൽകുക. പെൻഷൻ നിയമങ്ങൾ പുനഃസ്ഥാപിക്കുക. പെൻഷൻ കുടിശ്ശിക ഉടൻ അനുവദിക്കുക.
എ കെ ടി എ ജില്ലാ പ്രസിഡന്റ് കെ വി രാജു അധ്യക്ഷത വഹിച്ച യോഗം സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ബി മനോഹരൻ ഉദ്ഘാടനം ചെയ്തു.
രൂപ റിട്ടയർമെന്റ് തരാമെന്ന് പറഞ്ഞ സമയത്ത് ഈ തൊഴിലാളി ഗവൺമെന്റിനെതിരെ ഗവൺമെന്റിനെ നമ്മൾ തൊഴിലാളി സംഘടനയും അഭിനന്ദിക്കുകയും തൊഴിൽ നമ്മൾ മുദ്രാവാക്യം വിളിക്കുകയും ഒക്കെ ചെയ്ത് സഹായിച്ചു പോകുന്ന ഈ ഗവൺമെന്റ് തുടർന്ന് വന്ന ഒരവസ്ഥയിൽ ഇതേ വെട്ടിക്കുറയ്ക്കുകയും നിലവിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതെല്ലാം തന്നെ കിട്ടാതാക്കുകയും തൊഴിലാളികൾക്ക് ഒരു സമരപരിപാടി കൂടി പോലും ഇതിനെതിരെ ഈ ഇതിനെതിരെ ഈ റിട്ടയർമെന്റ് പെൻഷൻ വെട്ടിക്കുറച്ചതിനെതിരെ നമ്മൾ ഹൈക്കോടതിയിൽ പോവുകയും ഹൈക്കോടതിയിൽ നിന്ന് അനുകൂല വിധി നമുക്ക് കിട്ടുകയും ചെയ്തിട്ടുണ്ട്.
എ കെ ടി എ സംസ്ഥാന കമ്മിറ്റി അംഗം ടി കെ സുനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. പരിപാടിക്ക് അഭിവാദ്യമർപ്പിച്ച് ജില്ലാ ട്രഷറർ അന്നമ്മ എ ബി, ജില്ലാ ഭാരവാഹികളായ O R Sasidharan, Jose Xavier, V J George, Lissamma Kuruvila, V V Saudamini, Molly Thomas, Sibi George എന്നിവർ സംസാരിച്ചു. നിരവധി എ കെ ടി എ പ്രവർത്തകരും പരിപാടിയുടെ ഭാഗമായി. News bureau, Idukki.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.